Hi friends, welcome to Master Class by Competitive Exam Express. അപ്പോൾ നമ്മളിന്ന് ഏറ്റവും പുതിയ ഡിഗ്രി ലെവൽ വിജ്ഞാപനങ്ങളെ കുറിച്ചാണ് സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. University assistant, sub inspector, assistant jailer grade 1 തുടങ്ങിയ ഏറ്റവും പുതിയ ഡിഗ്രി ലെവൽ വിജ്ഞാപനം ഇതാ പ്രസിദ്ധീകരിക്കാൻ വേണ്ടി PSC യോഗം തീരുമാനിച്ചിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതായത് ഏവരും കാത്തിരിക്കുന്ന university assistant, sub inspector, assistant jailer grade 1 എന്നിവയുടെ വിജ്ഞാപനം. അതായത് 2025 നവംബർ 10-ന് ചേർന്ന കമ്മീഷൻ യോഗത്തിലാണ് തീരുമാനമായിരിക്കുന്നത്. അതായത് University assistant, പോലീസ് വകുപ്പിൽ സബ് ഇൻസ്പെക്ടർ, അതുപോലെ തന്നെ അസിസ്റ്റന്റ് ജയിലർ ഗ്രേഡ് 1 തുടങ്ങിയ തസ്തികകൾ ഉൾപ്പെടെ 54 കാറ്റഗറികളിലേക്കാണ് പുതിയ വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നത്. 54 കാറ്റഗറികളിലേക്കാണ് പുതിയ വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നത്. അതിൽ തന്നെ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പിൽ എന്താണ് നമ്മുടെ school teacher in geology school ടീച്ചറുടെ വിജ്ഞാപനം വരുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് വിജ്ഞാപനങ്ങളാണ് നമുക്ക് ഇതിൽ ഏറ്റവും ആയിട്ട് പറയാനുള്ളത്. പക്ഷെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് ഇതാ ഇതിൽ പറഞ്ഞിരിക്കുന്ന ജനറൽ കാറ്റഗറി 1, 2, 3, അതുപോലെ തന്നെ പറഞ്ഞിരിക്കുന്ന 10, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ ആയിട്ട് നമുക്ക് കാണാനുള്ളത്. അതായത് ഏറ്റവും ആദ്യം പറയുന്നത് കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ അസിസ്റ്റന്റ് ആണ്. കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ അസിസ്റ്റന്റ് ആണ് ഏറ്റവും ആദ്യത്തെ, നമ്മൾ എല്ലാവരും ഒരുപാട് ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒന്നാണ് കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ അസിസ്റ്റന്റ്. രണ്ടാമത്തത് പോലീസ് വകുപ്പിൽ ആംഡ് പോലീസ് ബറ്റാലിയനിൽ armed police sub inspector trainee category 1 open market, category 2 constabulary. അതുപോലെ തന്നെ മൂന്നാമത് പോലീസ് വകുപ്പിൽ കേരള സിവിൽ പോലീസിലെ sub inspector of police trainee category 1 open മാർക്കറ്റും കാറ്റഗറി 2 മിനിസ്റ്റീരിയൽ, കാറ്റഗറി 3 കോൺസ്റ്റബിൾ. ഇതാണ് നമ്മൾ ഏറ്റവും പലരും എന്താണ് സബ് ഇൻസ്പെക്ടറിന്റെ ഇതായിട്ട് കാത്തിരിക്കുന്നത്. എല്ലാ വർഷവുമാണ് സബ് ഇൻസ്പെക്ടർ വിജ്ഞാപനം വരുന്നത്, ബാക്കിയെല്ലാം 3 വർഷം കൂടുമ്പോഴാണ്. അതുപോലെ പ്രിസൺസ് ആൻഡ് കറക്ഷണൽ സർവീസസിൽ assistant jailer grade 1, superintendent അല്ലെങ്കിൽ സൂപ്രണ്ട്, അതുപോലെ sub jail or supervisor, open prison or supervisor, എന്താണ് borstal school or armourer, State Institute of Correctional Administration or lecturer, State Institute of Correctional Administration or training officer, State Institute of Correctional Administration or store keeper, open prison നേരിട്ടും തസ്തിക മാറ്റം മുഖേനയുമാണ്. ഇത്രയും ആണ് പ്രധാനപ്പെട്ട നമുക്ക് എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട വിജ്ഞാപനങ്ങൾ വരാൻ വേണ്ടി പോകുന്നത്, മൂന്നെണ്ണം. ഇതിൽ എപ്പോഴാണ് വരുന്നതെന്ന് ചോദിച്ചാൽ ഇതാ ഗസറ്റ് 28/11/2025 28/11 28-ാം തീയതിയാണ് ഇത് ഗസറ്റ് വിജ്ഞാപനമായിട്ട് വരുന്നത്. 28-ാം തീയതിയായിട്ട് വരും. ഓക്കെ, 28-ാം തീയതിയാണ് ഇതിന്റെ വിജ്ഞാപനം വരാൻ വേണ്ടി പോകുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
ഓക്കെ, 31/12/2025 ആയിരിക്കും അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി. 31/12/2025 അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാനത്തെ തീയതിയുമായിരിക്കും. അപ്പൊ 28 ഈ മാസം എന്താണ് അവസാനത്തോടു കൂടി, ഈ മാസം അവസാനം 28-ാം തീയതിയോടുകൂടി university assistant, sub inspector, assistant jailer grade എന്ന തുടങ്ങിയ പരീക്ഷകളുടെ വിജ്ഞാപനം വരാൻ വേണ്ടി പോകുന്നു. 31/12 ഡിസംബർ 31 വരെ നിങ്ങൾക്ക് ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കാനുമാകും. ഇതാണ് ഏറ്റവും പുതിയ ഒരു വാർത്ത. അതുപോലെ നമ്മുടെ ലീഗൽ അസിസ്റ്റന്റിന്റെ എന്താണ് ഷോർട്ട് ലിസ്റ്റ് ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഓക്കെ, അതും ഇതിൽ പ്രധാനമായിട്ട് പറയാനുള്ള ഒന്നാണ്. അതുപോലെ അസിസ്റ്റന്റ് ടൈം കീപ്പറിന്റെ സാധ്യതാ പട്ടികയും പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അച്ചടി വകുപ്പിലേക്കുള്ള അസിസ്റ്റന്റ് ടൈം കീപ്പർ അതിന്റെ സാധ്യതാ പട്ടികയും പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് കടന്നാൽ ആദ്യം നമുക്ക് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റുമായി ബന്ധപ്പെട്ട് നോക്കാം. അസിസ്റ്റന്റ് യൂണിവേഴ്സിറ്റീസ് ഇൻ കേരള ബന്ധപ്പെട്ട് നോക്കാം. ഇതിൽ ഇതുവരെ നോക്കുക, 294 നിയമന ശുപാർശയാണ് അഡ്വൈസാണ് പോയിരിക്കുന്നത്. ഇതുവരെ 294 നിയമന ശുപാർശയാണ് പോയിരിക്കുന്നത്. 16/10/2025 ഏറ്റവും അവസാനമായിട്ട് അഡ്വൈസ് പോയിരിക്കുന്നത്. ഓക്കെ, 11/3/2024 റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിരിക്കുന്നത്. 11/3/2024, 11/3/24, 11/3/25 ഒരു വർഷം, 11/3/26 2 വർഷമാവും, 11/3/26 3 വർഷം. അതായത് 10/3/2026 27-ല് 26-ല 27ആണ്, 27-ല് ഈ ഒരു റാങ്ക് ലിസ്റ്റ് കാലഹരണപ്പെടും. അതായത് 2027 മാർച്ച് മാസം 10-ാം തീയതി, 2027 മാർച്ച് മാസം 10-ാം തീയതി ഈ റാങ്ക് ലിസ്റ്റ് കാലഹരണപ്പെടും. തൊട്ടടുത്ത ദിവസം 11-ാം തീയതി ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു റാങ്ക് ലിസ്റ്റ് നിലവിൽ വരികയും ചെയ്യും. പുതിയ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരും. അതായത് ഇപ്പോൾ വിജ്ഞാപനം വന്നിരിക്കുന്ന റാങ്ക് ലിസ്റ്റ് 11/3/27 നിലവിൽ വരും. 11/3/27 നിലവിൽ വരും. ഓക്കെ, ഇനി നമുക്ക് നോക്കാം. ഓപ്പണിൽ ഇതുവരെ 205 എന്താണ് റാങ്കാണ് ഓപ്പൺ കാറ്റഗറിയിൽ ലഭിച്ചിരിക്കുന്നത്. EWS 220, EWS 220. Okay, നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ മനസ്സിലാവും. ഈഴവ 204 OCയിൽ, SC 14 supply, ST സപ്ലിയിൽ, മുസ്ലിം 228-ാമത്, LCI 705, OBC 242, Vishwakarma 326, Dheevara സപ്ലിയിൽ 1, SIUC Nadar 381, Hindu Nadar 364, SCC supply, ബാക്കിയെല്ലാ സപ്ലിയിലേക്ക് അങ്ങ് വന്നിട്ടുണ്ട്. അതാണ് 294 ഇതുവരെ നിയമന ശുപാർശ വന്നിരിക്കുന്നത്. എന്നാൽ ഇതാ ഏറ്റവും പുതുതായിട്ട് ഏകദേശം 25, 27ഓളം എന്താണ് പുതിയ വേക്കൻസി കൂടി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. 27 വേക്കൻസി കൂടി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ ഒരു NJD vacancy university Calicut യൂണിവേഴ്സിറ്റിയിൽ, അതുപോലെ ശ്രീശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി സാൻസ്ക്രിറ്റിൽ ഒരു ഫ്രഷ് വേക്കൻസി, അതുപോലെ യൂണിവേഴ്സിറ്റി ഓഫ് കേരളയിൽ ഒരു ഫ്രഷും 3 NJDയും, അതുപോലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ 21 ഫ്രഷ്. ഇങ്ങനെ ഏറ്റവും പുതുതായിട്ട് ഏകദേശം 27 വേക്കൻസികൾ എന്താണ് പുതുതായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. അതായത് ഇപ്പം 294 ആണെങ്കിൽ അതിന്റെ കൂടെ 27 കൂടി കൂട്ടുക, 294-ന്റെ കൂടെ 27 കൂടി കൂട്ടുക, എത്രയാ? ഇതിനൊന്ന് 321ലേക്ക് അത് ഏകദേശം എത്തും. ഇതാ ഇത്രയും വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇനി ഇത് മൂന്ന് ഘട്ടമായിട്ടാണ് പ്രിലിംസ് നടന്നത്. പ്രിലിംസ് മൂന്ന് ഘട്ടമായിട്ട് നടന്നു. 29/4/2023-ന്, 13/5/2023, 27/5/2023 തീയതികളിലാണ് പ്രിലിംസ് നടന്നത്. അന്നത്തെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 50.59 ആയിരുന്നു. 50.59 ആയിരുന്നു കട്ട് ഓഫ് എന്ന് പറയുന്നത്. ഓക്കെ, അത് ക്ലിയർ ചെയ്തവരാണ് മെയിൻ പരീക്ഷ എഴുതിയത്. മെയിൻ പരീക്ഷ 25/8/2023-നാണ് നടന്നത്. 25/8/2023-ന് മെയിൻ പരീക്ഷ നടന്നു. അതുപ്രകാരം 1601 പേരാണ് ഈ ഒരു എന്താണ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. മെയിൻ ലിസ്റ്റിൽ 770 പേര് ഉൾപ്പെട്ടു. കട്ട് ഓഫ് 57 മാർക്കായിരുന്നു. കട്ട് ഓഫ് 57 മാർക്കായിരുന്നു. ഓക്കെ, അന്നത്തെ കട്ട് ഓഫ് 57 മാർക്കായിരുന്നു. ഓക്കെ, ഇത് യൂണിവേഴ്സിറ്റിന്റെ കാര്യങ്ങൾ പറയുമ്പോൾ ഇതാണ്. അടുത്തത് നമുക്ക് നോക്കാൻ വേണ്ടി പോകുന്നത് Sub Inspector of Police Trainee KCP ആണ്. കേരള സിവിൽ പോലീസിൽ എന്താണ് ട്രെയിനി ആയിട്ടുള്ളത്. നോക്കുക, ഇതുവരെ 17 അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. ഇതുവരെ 17 അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് ആണ്. ഇതുവരെ 17 അഡ്വൈസ് പോയി. ഓക്കെ, 31/10/2025-ലാണ് ഏറ്റവും അവസാനമായിട്ട് അഡ്വൈസ് പോയിരിക്കുന്നത്. 9/6/2025-ലാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റ് വന്നത്. അത് പ്രകാരം എന്താണ് 8/6/25 വരെ ഈ ഒരു റാങ്ക് ലിസ്റ്റിന് കാലാവധി ഉണ്ട്. കാരണം ഒരു വർഷത്തേക്കാണ്. 8/6/2026, 2026 വരെ ഏകദേശം ഈ റാങ്ക് ലിസ്റ്റിന് കാലാവധി ഉണ്ടാവും. ഒരു വർഷത്തേക്കല്ലേ, ഒരു വർഷത്തെ കാലാവധി. ഓക്കെ, OCയിൽ 10 ആണ് പോയിരിക്കുന്നത്. ആകെ 17 അഡ്വൈസ് ആണ് ആകെ പോയിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഇത് മൂന്ന് എന്താണ് ഇതുമായിട്ടാണ് നടന്നത്. ഇത് 2024-ലാണ്. ഓക്കെ, വിളിച്ചത് 11/5/2024, 25/5/2024, 15/6/2024. അന്നത്തെ പ്രിലിംസിന്റെ കട്ട് ഓഫ് 44.6614 ആയിരുന്നു. മെയിൻസ് 47 മാർക്കുമായിരുന്നു കട്ട് ഓഫ്. ഓക്കെ, അത് കഴിഞ്ഞ് നമുക്ക് ഒരു പിന്നെ എന്താണ് രണ്ടാമത്തെ 2025-ല് പരീക്ഷ നടന്നിട്ടുണ്ട്. ആ 25-ലെ പ്രിലിംസ് 24/5/2025-ഉം 28/6/2025 രണ്ട് ഘട്ടമായിട്ട് നടന്നു. കട്ട് ഓഫ് 42.4880 ആണ്. 42.4880 ആയിരുന്നു കട്ട് ഓഫ്. ഓക്കെ, എന്നാൽ ആ ഒരു പരീക്ഷയിൽ മെയിൻ ലിസ്റ്റിൽ 329 പേരും എന്താണ് സപ്ലിമെന്ററി 207, അങ്ങനെ ആകെ 536 പേരാണ് ഇടം പിടിച്ചത്. 57 ആയിരുന്നു കട്ട് ഓഫ്. 57 ആണ് കട്ട് ഓഫ് ആയിട്ട് വന്നത്. അതായത് ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയി വന്നിരിക്കുന്ന ആ ഒരു ഇതിന്റെ കട്ട് ഓഫ് ആണ് 57. അതായത് നിലവിലിരിക്കുന്ന ഈ റാങ്ക് ലിസ്റ്റ് കാലഹരണപ്പെട്ടിട്ടില്ല. പുതിയ മെയിൻ ലിസ്റ്റ് നമുക്ക് വന്നിട്ടുണ്ട്. 57 മാർക്കാണ് മെയിൻ ലിസ്റ്റിൽ. റാങ്ക് ലിസ്റ്റ് അല്ല, ഷോർട്ട് ലിസ്റ്റ് ആണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഷോർട്ട് ലിസ്റ്റ് ആണ് വന്നിരിക്കുന്നത്. ഇനി സർട്ടിഫിക്കറ്റ് പരിശോധനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് റാങ്ക് ലിസ്റ്റ് അടുത്ത വർഷം വരും. ഓക്കെ, അതിനിടയിലാണ് പുതിയ ഒരു, കാരണം ഓരോ വർഷം കൂടുമ്പോഴാണ് ഇതിന്റെ വിജ്ഞാപനം വരുന്നത്. അതിന്റെ പുതിയ വിജ്ഞാപനം വന്നിട്ടുണ്ട്. പുതിയ റാങ്ക് ലിസ്റ്റിന്റെ എന്താണ് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിക്കാൻ വേണ്ടി പോകുന്നു. ഷോർട്ട് ലിസ്റ്റ് വന്നു, 57 ആയിരുന്നു കട്ട് ഓഫ്.
അടുത്തത് എന്താണ്? Assistant jailer grade 1, superintendent of sub jail, supervisor open prison, supervisor borstal school അല്ലെങ്കിൽ armourer, state institute of correctional administration എന്ന് പറയുന്ന ഒരു പോസ്റ്റ്, നമ്മുടെ അസിസ്റ്റന്റ് ജയിലർ ഗ്രേഡ് 1 പോസ്റ്റിലേക്ക് അതിന്റെ വിശദാംശങ്ങൾ നോക്കാം. ഇതുവരെ 36 ടോട്ടൽ അഡ്വൈസ് ആണ് നടന്നത്. 36 ടോട്ടൽ അഡ്വൈസ് ആണ് നടന്നത്. 28/12/2023 ഇതിന്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത്. 28/12/2023 23/8/2025 ഏറ്റവും അവസാനത്തെ അഡ്വൈസ് പോയിരിക്കുന്നത്. ഇത് പ്രകാരം നിങ്ങൾ നോക്കുക, 28/12/23 വന്നു, 28/12/24 ഒരു വർഷമായി, 28/12/25 ആകുമ്പോൾ 2 വർഷമാവും, 28/12/26 ആകുമ്പോൾ 3 വർഷം. അതായത് അടുത്ത 28/12/2026 ഡിസംബർ 28-ന് പുതിയ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള വിജ്ഞാപനം വന്നു കഴിഞ്ഞിരിക്കുകയാണ്, വന്നിട്ടുണ്ട്. 28-ാം തീയതി വിജ്ഞാപനം വരും. ഡിസംബർ 28-ന് വിജ്ഞാപനം വരാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, ആകെ 36 അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. OC 33-ാമത്തെ റാങ്ക്, ഈഴവ 39, SC 43, ST സപ്ലൈയിൽ 1, മുസ്ലിം 57, LCI 41, ഇത് OC ആണ്, വിത്തിൻ OC OBC, Vishwakarma 80, ഇങ്ങനെയാണ് പോയിരിക്കുന്നത്. രണ്ട് ഘട്ട പ്രിലിംസ് ആയിരുന്നു. 30/10/2021 13/11/2021 രണ്ട് ഘട്ട പ്രിലിംസ് ആയിരുന്നു. 21-ലാണ് വന്നത് വിജ്ഞാപനം. ഓക്കെ, അന്ന് പരീക്ഷ പ്രിലിംസ് നടന്നത് ആ സമയത്താണ്. 50.72 ആയിരുന്നു പ്രിലിംസിന്റെ കട്ട് ഓഫ്, 50.72. പിന്നീട് എന്താണ് മെയിൻസ് നടന്നു. മെയിൻസിന്റെ കട്ട് ഓഫ് 37.33 ആണ്. 240 പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. 33 പേര് സപ്ലിമെന്ററി, ആകെ 273 പേര് ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടു. അപ്പോൾ ഈ എന്താണ് 36-ന്റെ കൂടെ 2 NJD കൂടെ വന്നിട്ടുണ്ട്. 2 NJD കൂടെ റിപ്പോർട്ട് ആയിട്ടുണ്ട് പുതുതായിട്ട്. 2 NJD കൂടെ പുതുതായിട്ട് റിപ്പോർട്ട് ആയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പം 273 പേരാണ് ഈ ഒരു ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നത്. ആകെ 37.33 ആയിരുന്നു കട്ട് ഓഫ്. ഇത് മൂന്നിന്റെയുമാണ് ഏറ്റവും പുതിയ എന്താണ് നോട്ടിഫിക്കേഷൻ ഈ 28-ാം തീയതി വരാൻ വേണ്ടി പോകുന്നു. 28-ാം തീയതി വരാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, വരാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. അപ്പൊ ഈ ഒരു പരീക്ഷയുടെ വിജ്ഞാപനം വരാൻ വേണ്ടി പോകുന്നു. ഇനി അങ്ങോട്ട് ഡിഗ്രി ലെവൽ പരീക്ഷകളുടെ ഒരു ഏറ്റവും മികച്ച അവസരമാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. കാരണം നമുക്കറിയാം വളരെ വളരെ പ്രധാനപ്പെട്ട ഒട്ടേറെ തസ്തികകൾ ഡിഗ്രി ലെവലുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു വീഡിയോ നമ്മൾ അടുത്ത് തന്നെ ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. ഏകദേശം ഏതൊക്കെയാണ് നിലവിൽ വന്നിരിക്കുന്ന ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷൻ, ഇനി പ്രതീക്ഷിക്കുന്ന ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷൻ ഏതൊക്കെയാണ്, സിലബസ് ഏതാണ്, ഇങ്ങനെയൊക്കെ വെച്ചിട്ട് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഈ ഒരു യൂണിവേഴ്സിറ്റി പലരും ചോദിക്കുന്നുണ്ട് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന് സ്പെഷ്യൽ ടോപ്പിക് ഉണ്ടാകുമെന്ന്. സ്പെഷ്യൽ ടോപ്പിക്കിന്റെ സാധ്യത എത്രത്തോളം ഉണ്ടാവും നമുക്കറിയില്ല. എന്തായാലും നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പോലെ രണ്ട് പരീക്ഷ പേപ്പറായിട്ട് ഉണ്ടാവാനുള്ള സാധ്യതയൊക്കെ കുറവാണ്. ഒരു പേപ്പറിൽ തന്നെ ചിലപ്പോൾ എന്താണ് സ്പെഷ്യൽ ടോപ്പിക് ഒരു 10ഓ 20ഓ മാർക്കിന് ആഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാതെ എന്താണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് നടത്തിയ പോലെ രണ്ട് പേപ്പറായിട്ട് നടത്താനുള്ള സാധ്യത വളരെ കുറവ് തന്നെയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എങ്കിലും നമുക്കറിയില്ല, കൃത്യമായിട്ട് നമ്മൾ എന്താണ് പറയാൻ ആളുമല്ല. ചിലപ്പം അങ്ങനെ രണ്ട് പേപ്പറായിട്ട് വരാം. പക്ഷെ എന്നാലും ഈ ഒരു രീതിയിൽ തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന രീതിയിൽ തന്നെ നടത്താനാണ് സാധ്യത എന്ന് കരുതുന്നു.
ഓക്കെ, എങ്ങനെയായാലും നമ്മൾ നല്ല രീതിയിലുള്ള തയ്യാറെടുപ്പ് നടത്തിയേ പറ്റൂ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട മറ്റൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്, നമുക്ക് ആ വീഡിയോയായി ബന്ധപ്പെട്ട് കാണാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ എന്ത് കാര്യങ്ങളും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.